തൊഴിലവസരങ്ങൾ കൂടുതലുണ്ടാവണം.
കേരളത്തിലെ ജനങ്ങളൊക്കെ നല്ല വിവേകവും കാര്യക്ഷമതയുള്ള ആൾക്കാരാണ്.
പറയുന്നവർക്ക് പ്രയാസമുണ്ടെങ്കിലും സാധാരണ ജനങ്ങൾക്ക് യാതൊരുവിധ പ്രയാസങ്ങളും ഭൂമിയിൽ ഇപ്പം ഇല്ല.
തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളാണ്. പക്ഷേ
ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അമ്മയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടണം, കാത്തിക്കുന്ന ആളുകളല്ലേ.
പിണറായി എന്ത് വന്നാലും പിണറായി നേതാവില്ലേ.
നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ.
ആൾക്കാർക്ക് ഒരു പ്രതീക്ഷയാണ് ഈ ഗവൺമെൻറ്റിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, എല്ലാം കാര്യം ചെയ്യുന്നുണ്ട്.
ഇന്ത്യയുടെ തന്നെ നീതി ആയോഗിൻ്റെ പട്ടികയിലൊക്കെ കേരളം ഒന്നാമതൊക്കെ എത്തുന്ന പുതിയ കാലഘട്ടമാണ്. അങ്ങനെ നമുക്ക് തൊഴിലവസരങ്ങൾ കൂടുതലുണ്ടാവണം. ലോകത്തിലെ പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നു എന്നൊക്കെ വ്യവസായ മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കാനും പുതിയ ജീവിത രീതികൾ ആയി നമ്മുടെ നാട്ടിൽ മാറാനും നാട് കേരളം ലോകത്തോടൊപ്പം മാറാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു.
കേരളത്തിൻ്റെ മാതൃക തന്നെ മാറ്റുകയാണ്, ഇന്ത്യയുടെ മാതൃക തന്നെ മാറ്റുന്ന രീതിയിലാണ് പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇത് ഇരുപത്തഞ്ച് വർഷമല്ല, അൻപത് വർഷത്തേക്കുള്ള മാതൃകയിലാണ് നമ്മളെ റോഡുകളെല്ലാം വരുന്നത്. നമ്മളെ പണ്ടത്തെ റോഡല്ലല്ലോ ഇപ്പോൾ. റോഡിൻ്റെ രീ വീതി മാറി, ആറ് വരി പാതയായി, അതിന് സർവീസ് റോഡുകളായി, എല്ലാവരുടെയും മേൽപ്പാലങ്ങളായി. ജനങ്ങൾക്ക് പ്രയാസങ്ങളില്ലാതെ, പറയുന്നവർക്ക് പ്രയാസമുണ്ടെങ്കിലും സാധാരണ ജനങ്ങൾക്ക് യാതൊരുവിധ പ്രയാസങ്ങളും ഭൂമിയിൽ ഇപ്പം ഇല്ല.
ആൾക്കാർക്ക് ഒരു പ്രതീക്ഷയാണ് ഈ ഗവൺമെൻറ്റിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മാറ്റം നല്ല രീതിയിലുള്ള മാറ്റമാണ്. അഞ്ച് വർഷം മുമ്പുള്ള അല്ലെങ്കിൽ ഏഴ് വർഷം മുമ്പുള്ള വിദ്യാലയങ്ങളല്ല ഇപ്പോൾ ഉള്ളത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് വിദ്യാലയങ്ങളെല്ലാം തന്നെ നന്നായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട്. എയ്ഡഡ് പിന്നെ അതുപോലെ ഗവൺമെൻറ് സ്കൂളുകളെല്ലാം മാറിയിട്ടുണ്ട്.
കേരളത്തിലെ ജനങ്ങളൊക്കെ നല്ല വിവേകവും കാര്യക്ഷമതയുള്ള ആൾക്കാരാണ്. അവരൊക്കെ അവരുടേതായിട്ടുള്ള തീരുമാനങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അത് നിശ്ചയദാർഢ്യമുള്ളൊരു സർക്കാർ കൂടെ ഉണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അമ്മയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടണം, കാത്തിക്കുന്ന ആളുകളല്ലേ. പഴയ കാലത്ത് അത് കിട്ടിയിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കിട്ടിയിരുന്നു. എല്ലാം കൊണ്ടും അടിപൊളിയാണ്, നല്ല ഗവൺമെൻറ്റാണ്.
ഇടതുപക്ഷ ഭരണം വളരെ നല്ല ആയിട്ടാണ് നമുക്ക്
നല്ലൊരു ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നുണ്ട്. പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും ജനകീയമായിട്ട് ചെയ്യുന്നുണ്ട്.
ഒക്കെ ഭയങ്കര പുരോഗതിയാണ് ഇപ്പോൾ. നാഷണൽ ഹൈവേ കാര്യങ്ങളായാലും എന്തായാലും എല്ലാ കാര്യത്തും പുരോഗതിയാണ് ഉണ്ടാവുന്നത്. മുഖ്യമന്ത്രിയായ ഇനിയും മാർക്സിസ്റ്റ് പാർട്ടി തന്നെ, യാതൊരു സംശയമില്ല.
കേരളത്തിലെ ജനതയ്ക്ക് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും രണ്ടാമത്തെ അധികാരത്തിൽ വന്നിട്ടുള്ളത്.
വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥി സമൂഹത്തെയും പരിഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നിരവധി വികസനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് ഈ ഈ സർക്കാരിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഒരു ഭരണമായിട്ട് ഇതിനെ കണക്കാ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ അതിനെ കണക്കാക്കുന്നു.
കഴിഞ്ഞ ഏഴ് വർഷക്കാലം നടത്തിയ ഭരണം, അതിൽ അതും അതീവ ഗുരുതരമായ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ട്, അതായത് രണ്ട് പ്രളയം, ഓഖി, നിപ്പ, ഏറ്റവും ഒടുവിൽ കോവിഡ്, ഈ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തിയ ഒരു വലിയ മുന്നേറ്റമാണ് കേരളത്തിനകത്തുണ്ടായത്. വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത് കേരളം കൈവരിച്ച നേട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റ് സ്റ്റേറ്റുകളോട് താരതമ്യം ചെയ്യാൻ പറ്റാത്ത നേട്ടങ്ങളാണ്.
ജനങ്ങൾ സ്വീകരിച്ച ഒരു മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ടാണല്ലോ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇനി ചരിത്രത്തിലില്ലാത്ത രൂപത്തിൽ രണ്ടാമതും ആ, pinarayi vijayan സഖാവിനെയും അതുപോലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിനെയും കേരളം സ്വീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ അന്ന് ഞാൻ ഈ ഗവൺമെൻറ്റിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയും അതേ രൂപത്തിൽ തന്നെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ആ, പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്ന സമയത്ത് ജനങ്ങൾ എത്രത്തോളം ഈ ഗവൺമെൻറ്റിനെയും മന്ത്രിമാരെയും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ആയത്തിൽ പഠിച്ച സമയത്ത് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ടാണ്, പ്രത്യേകിച്ച് കൊറോണ സമയത്ത് ആ, പ്രളയബാധിത സമയങ്ങളിലൊക്കെയും ആ, ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയത് ജനങ്ങളെ മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ടാണ് ജനങ്ങൾ ഈ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും സ്വീകരിച്ചിട്ടുള്ളത്. ആ, സമാനമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനെ പൂർണ്ണാർത്ഥത്തിൽ പിന്തുണയ്ക്കേണ്ടതാണ്.
മുന്നൂറ് രൂപ പതിനെട്ട് മാസം പെൻഷൻ കൊടുക്കാണ്ട് നിന്നോല ഇപ്പം പറയുന്നത്. ഇതെന്താ ഒരു മാസം താമസിച്ചു പോയേ? ആയിരത്തി അറുന്നൂറാ കൊടുത്ത് പതിനെട്ട് മാസം ഒന്നിച്ചാ വാങ്ങിയേ. ആ ഈ ഒന്നിച്ച് വാങ്ങിയാൽ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ഒരു രണ്ട് മാസം താമസിച്ചു പോയി. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കേണ്ട കൊടുക്കുന്നില്ല. അതിലുപരി തന്നെ നമ്മളെ പിന്നെ എം പിമാരും പതിനെട്ട് എം പിമാരും എല്ലാ പിന്നെ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷം എല്ലാം കൂടിയിട്ട് ഈ ഗവൺമെൻറ്റിനെ അടിച്ച് പുറത്താക്കുക. ഇനി ഒരിക്കലും ജനങ്ങൾ വിടൂല ഈ ഗവൺമെൻറ്റിനെ. ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ മുന്നോട്ട് പോക്ക് തന്നെ. പിണറായി എന്ത് വന്നാലും പിണറായി നേതാവ് തന്നെ, യാതൊരു സംശയമില്ല. എല്ലാ പാവപ്പെട്ട ജനങ്ങൾക്കും എന്ത് കാര്യം നേരിട്ട് പോയിട്ട് പറയാം. പണ്ടങ്ങനെയാണു, പണ്ട് നേരിട്ട് പോയിട്ട് പറഞ്ഞിക്കാറെങ്കിലും പറയാൻ കഴിയില്ല. ഇന്ന് നേരിട്ട് പോയിട്ട് പറയാം, എൻ്റെ സങ്കടം പറയാം. അപ്പോൾ അത് ചെവിക്കൊള്ളുന്ന ഒരു ഗവൺമെൻറ് ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ആ ജനങ്ങൾക്ക് മനസ്സിലായിട്ട് വരുന്നുള്ളൂ. ഇനി കുറേം കൂടിയും കഴിഞ്ഞാൽ അങ്ങ് മനസ്സിലാവും.
മുഖ്യമന്ത്രി pinarayi vijayan നമ്മളെ വീട്ടിലുള്ള ഒരാളെ പോലെയാണ്. എല്ലാവർക്കും വേണ്ടിയിട്ട് അത്രയും നോക്കുന്ന ഒരാളാണ്.
നല്ല അഭിപ്രായമാണ്. ജനോപകാരപ്രദമായിട്ട് ഒരുപാട് പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. നല്ല അഭിപ്രായമാണ്. അടുത്ത കാലത്തായിട്ട് നല്ലൊരു ഡെവലപ്മെൻറ്റാണ് ഉണ്ടായിട്ടുള്ളത്. റോഡുകൾക്കും മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നല്ല വികസിച്ചിട്ടുണ്ട്.
കേരളത്തിലെ പൊതുവികസന രംഗത്ത് പിന്നെ റോഡിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ആശുപത്രിയുടെ കാര്യത്തിലായിക്കോട്ടെ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാട്ടെ അഭൂതപൂർവമായിട്ടുള്ള പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. ജനങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കേരളത്തിലെ പൊതു പൊതുഗതാഗതം വികസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ രംഗത്തും ഈ സർക്കാർ കൈവെക്കാത്ത ഒരു രംഗം പോലുമില്ല. പി എസ് സിയുടെ കാര്യത്തിൽ, പി എസ് സി നിയമനത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, പാവപ്പെട്ട തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളിലും തന്നെ ഈ സർക്കാർ ഉത്തരോത്തരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾക്കൊക്കെ വളരെ ആവേശം തരുന്ന അനുഭവമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിട്ടാണ് ഞങ്ങൾക്കിത് തോന്നുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan കേരളത്തിലെ ജനങ്ങളുടെ ആശയും ആവേശവുമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പം നിന്ന് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ വേണ്ടി തോളോട് തോൾ ചേർന്ന് സഹായിച്ചിട്ടുള്ള, നേതൃത്വം നൽകിയിട്ടുള്ള ധീരനായ, ഉചിതനായ, തൻ്റേടിയായ ഭരണാധികാരിയാണ് pinarayi vijayan.
മുഖ്യമന്ത്രി നല്ല മുഖ്യമന്ത്രി. ഞങ്ങൾക്ക് പെൻഷനും കിട്ടുന്നുണ്ട്, നല്ലോണം എല്ലാം കാര്യവും ചെയ്തുന്നുണ്ട്.
സ്കൂളിൽ നല്ലോണം പാഠ പുസ്തകങ്ങളെല്ലാം നല്ലോണം എടുത്തു തരുന്നുണ്ട്. പിന്നെ ചോറും കറിയും പാലും മുട്ട എല്ലാം കിട്ടുന്നുണ്ട്.
ഞങ്ങളെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വികസനമാണ്. റോഡെല്ലാം നല്ല ഹൈടെക് റോഡെല്ലാം സൂപ്പർ. ഞങ്ങളെ ഭാഗത്ത് തന്നെ മലയോര ഹൈവേ വന്നിട്ടുണ്ട്. വിലങ്ങാട് മുതൽ തൊട്ടിൽപ്പാലം വരെ മലയോ മലയോര ഹൈവേ വന്നിട്ടുണ്ട്. അതും വളരെ വീതിയോട് കൂടിയിട്ടുള്ള സൂപ്പറായിട്ട് എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഒന്നാം നമ്പർ. അത്രയേ മുഖ്യമന്ത്രിയെ പറ്റി അതിലും കൂടുതൽ പറയാനുള്ളത് പറഞ്ഞാൽ തീരില്ല. നല്ല ഒന്നാം നമ്പർ ഫസ്റ്റ്. ഞങ്ങൾക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാർക്കെല്ലാം ഒരുപാട് കാര്യം ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ഇതുപോലുള്ള മുച്ചക്ര വാഹനങ്ങൾ എല്ലാം ചെയ്തു തരുന്നു.
കേരളം വളർന്നുകൊണ്ടിരിക്കുകയാണ്. വികസനത്തിൻ്റെ കാര്യത്തിൽ ഒട്ടേറെ പിന്നെ വികസനമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കും. വരും തലമുറകൾക്ക് വേണ്ട കാര്യങ്ങളാണ് ഈ സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. നമ്മൾക്ക് അതാ നമ്മളെ ഹൈവേ വന്നു, ഇനിയിപ്പോൾ നമ്മൾക്ക് റെയിൽ കെ റെയിൽ എല്ലാവരും എതിർത്തോണ്ടിരിക്കുക, അതും കൂടി വരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിചാരം. നമ്മൾക്ക് ജന ജനങ്ങൾക്ക് പഴയ പോലെ അല്ല, പഴയ കാളവണ്ടി പോയിരുന്ന കാലമല്ലല്ലോ. ഇപ്പം ഏതൊരു വീട്ടിലും വണ്ടി ഇല്ലാത്തൊരു വീട് അപൂർവമേ ഉള്ളൂ.
ഫസ്റ്റ് മന്ത്രിസഭ വരുമ്പോൾ നമുക്ക് മുന്നിലുണ്ടായിരുന്ന ഗെയിൽ, അതേപോലെ തന്നെ നാഷണൽ ഹൈവേ, അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമോ എന്നുള്ള സംശയം എല്ലാവരും, അല്ലെങ്കിൽ നടന്നാൽ ഞങ്ങൾ സമ്മതിക്കാമെന്ന് ബി ജെ പിൻ്റെ പ്രസിഡന്റ് സുരേന്ദ്ര വരെ പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. അതായത് നടക്കൂലെന്ന് ഉറപ്പിച്ചിരുന്ന പല കാര്യങ്ങളും നടത്തിയിരുന്നൊരു ഗവൺമെൻറ്റും കൂടിയാണത്. അതുകൊണ്ട് തന്നെ ഇനിയും അടുത്ത ഭരണവും എൽ ഡി എഫിന് തന്നെ കിട്ടുകയാണെങ്കിൽ കേരളം മൊത്തത്തിൽ തന്നെ മാറുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ഒരുപാട് സ്റ്റേഡിയങ്ങൾ നവീകരിക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കായിക താരങ്ങൾക്ക് ജോലി നൽകാനും ഈ സർക്കാരിൻ്റെ സർക്കാർ വന്നതിന് ശേഷം ഒരുപാട് കായിക താരങ്ങൾക്ക് ജോലി നൽകിയിട്ടുണ്ട്. അങ്ങനെ ആ തരത്തിലൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങളാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ മന്ത്രിസഭ വന്നതിന് ശേഷം നമുക്കറിയാം, കേരളത്തിൻ്റെ മുന്നേറ്റമാണ്, മുന്നേറ്റത്തിൻ്റെ പാതയാണ് ഈ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഭാഗമായിട്ടുള്ളത് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സർക്കാർ വന്നതിന് ശേഷം രണ്ടാം സർ രണ്ടാം പിണറായി സർക്കാരാണ്. അപ്പോൾ അതിന് ശേഷം വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ളത്.
എണ്ണിയാലൊടുങ്ങാത്ത പദ്ധതികൾ കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ വിദ്യാഭ്യാസമായാലും ആരോഗ്യമായാലും കായിക രംഗമായാലും ഉൾപ്പെടെയുള്ള എണ്ണിയാലൊടുങ്ങാത്ത മേഖലകളിൽ കൃത്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നേറുന്നത്. അപ്പം അതിനൊക്കെ കൃത്യമായിട്ട് നയിക്കുന്ന ഒരു ദീർഘവീക്ഷണമുള്ള ഒരു നേതാവെന്ന നിലയിൽ എത്രയൊക്കെ ഈ പറഞ്ഞ വിമർശനങ്ങൾ മറ്റാളുകൾ പറയുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് പോലും അംഗീകരിക്കേണ്ട നിലയിലേക്ക് pinarayi vijayan എന്ന് പറയുന്ന ഒരു ഭരണാധികാരി മാറുന്നുണ്ട് എന്നുള്ളൊരു വാസ്തവം നമ്മൾ അംഗീകരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നമുക്കറിയാം, കേരളത്തിനകത്ത് ഇ ഡി ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് വലിയ വേട്ട, അല്ലെങ്കിൽ pinarayi vijayan എന്ന വ്യക്തിക്ക് നേരെ ഉൾപ്പെടെയുള്ള വലിയ വ്യക്തിഹത്യ ഉൾപ്പെടെ നടന്ന സമയമാണ്. ആ സമയത്ത് അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ് തുടർഭരണം നേടുന്നത്. ഇത്രയും സമയം വളരെ മികവാർന്ന രീതിയിൽ അതിൻ്റെ ഭരണം നടത്തുന്നത്.
ധാരാളം റോഡുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ സർക്കാർ സ്കൂളുകളെല്ലാം പിന്നെ ഇതായിട്ട് വന്നതും എല്ലാം വലിയതാണ്. ആരോഗ്യ മേഖലയിൽ ആശുപത്രികൾ, പ്രത്യേകിച്ച് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഈ ലോകത്തെവിടെയില്ലാത്ത തരത്തിലുള്ള ഇതാണ് ഉണ്ടായിട്ടുള്ളത്.
പിന്നെ സർക്കാർ സ്കൂളുകളിലേക്ക് ധാരാളം പിന്നെ ഈ അൺഎയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പിന്നെ കൂട്ടത്തോടെ പിന്നെ ടി സി വാങ്ങി സർക്കാർ സ്കൂളുകളിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഇതാണ് നമ്മളെ ഈ ഗവൺമെൻറ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തൊണ്ണൂറ് സീറ്റുകളെടുത്ത് തൊണ്ണൂറ്റൊമ്പത് സീറ്റോടുകൂടി രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ പിന്നെ പിണറായി നേതൃത്വത്തിലുള്ള സർക്കാർ പിന്നെയും അധികാരത്തിൽ വന്നത്.
മുഖ്യമന്ത്രിയെ വിലയിരുത്തുമ്പോൾ നമ്മൾ പ്രത്യേകം കാണേണ്ടത് അദ്ദേഹം ഒരു ക്രൈസിസ് മാനേജറാണ്. എന്തെങ്കിലും ഒരു അപകടമോ അല്ലെങ്കിൽ ഒരു പ്രളയം, കോവിഡ് അതുപോലെയുള്ള മഹാമാരികളോ വരുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കഴിവ് എന്താണ് എന്നുള്ളത് നമ്മളുടെ കേരളം അറിയുന്നത്. ഒരു ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ പ്രളയം, കോവിഡ്, അതുപോലെ തന്നെ ഈ നിപ്പ, ആ സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ മികച്ചതായിരുന്നു. ഒരു എന്താ പറയുക, ഒരു മുഖ്യമന്ത്രി എന്നതിലുപരി ഒരു ക്രൈസിസ് മാനേജറായി അദ്ദേഹം വേഷം മാറുന്ന അല്ലെങ്കിൽ ഭാവം മാറുന്നൊരു പ്രകടനമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് ഈ കേരളത്തിലെ ഇന്ന് വരെ ഭരിച്ച ഏത് മുഖ്യമന്ത്രിമാരേക്കാളും വളരെ മികച്ച ഒരു പ്രവർത്തനമാണ് ഈ മേഖലകളിലെല്ലാം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്.
ഒരു യുവതി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, വളരെ രീതി വലിയ രീതിയിലേക്ക് യുവത്വത്തെ, യുവാക്കളെ ചേർത്ത് പിടിക്കുന്ന ഒരു ഭരണം കൂടിയാണ്. എല്ലാ ഭാഗത്തും ഇപ്പോൾ നമ്മളെടുത്ത് നോക്കിയാൽ, സംരംഭകരെ എടുത്തു നോക്കിയാൽ വലിയ രീതിയിലേക്കുള്ള സഹായം നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് ഈ ഈ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി വലിയ രീതിയിലേക്ക് ഒരു ക്യാമ്പയിനിങ് ആയിട്ട് നമ്മുടെ സർക്കാരിന് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ആ ഒരു മുഖ്യമന്ത്രി പദം വഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനു മുമ്പ് നമുക്ക് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലേക്ക് യുവാക്കളുടെ പ്രശ്നങ്ങൾ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇതുവരെ നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ.
എല്ലാ വികസനത്തിൻ്റെയും മൗലികമായ ലക്ഷ്യം നമ്മുടെ ജീവിത ഗുണത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ ജീവിത ഗുണത വർദ്ധിപ്പിക്കണമെങ്കിൽ അടിസ്ഥാനപരമായ വികസനം ആവശ്യമുണ്ട്. ആ വികസനത്തോടൊപ്പം തന്നെ ഈ വികസന പ്രവർത്തനത്തിൽ ഞങ്ങളും പങ്കാളികളാണ്, ഞങ്ങളും പങ്കാളികളാണ് എന്ന ഉത്തമമായ ബോധ്യം എല്ലാ മനുഷ്യരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടായിത്തീരേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടായിത്തീരാൻ ആവശ്യമായ ഒരാശയവിനിമയത്തിൻ്റെ ഏറ്റവും ഗംഭീരമായ ഒരവസരമാണ് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാജ്യത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി കേന്ദ്ര സർക്കാർ തീരുമാനം എടുക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധമായ കുറേ നിലപാടുകളുണ്ട്. അതിപ്പോൾ സി എയുടെ കാര്യത്തിലായാലും പൗരത്വ ഭേദഗതിയിലായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്ന പാലസ്തീൻ വിഷയത്തിലുൾപ്പെടെ രാജ്യം സ്വീകരിച്ചൊരു നിലപാടുണ്ടല്ലോ, കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട്, അതിനൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് കേരളം എപ്പോഴും ഈ ഇന്ത്യക്ക് മാതൃകയാവുന്ന മതനിരപേക്ഷതയുടെ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ തീർച്ചയായും pinarayi vijayan കേരളത്തിലെ എല്ലാ ജനങ്ങളെയും ആ രീതിയിലേക്ക് മാറ്റി തീർക്കുന്നതിൽ വലിയ ഇടപെടൽ, ഇങ്ങനെ ഒരു നേതൃത്വം ഇവിടെ ഉണ്ട് എന്ന് ന്യൂനപക്ഷങ്ങൾക്കാകെ ധൈര്യം പകരുന്ന ഒരു രീതിയിലുള്ള നിലപാടുകളാണ് pinarayi vijayan എന്ന രീതിയിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന രീതിയിൽ pinarayi vijayan സ്വീകരിക്കുന്നത്. തീർച്ചയായും അത് സ്വാഗതാർഹമാണ്. നമ്മുടെ ഭരണഘടനയ്ക്ക് നേരെ കേന്ദ്ര സർക്കാർ, രാജ്യത്ത് ഭരണഘടന സംരക്ഷിക്കേണ്ടവർ ഭരണഘടനയ്ക്കെതിരെ നിലപാടെടുക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളൊക്കെ ആ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുമെന്ന് ലോകത്തോട് പറയുന്ന, അല്ലെങ്കിൽ കേരളം ഇന്ത്യക്ക് കാണിക്കുന്ന മാതൃകയുണ്ട്. ആ മാതൃക സ്വീകരിക്കുന്നതിൽ കേരളത്തിലെ ജനങ്ങളെ ആകെ മതനിരപേക്ഷതയുടെ പിറകിൽ അണിനിരത്തുന്നതിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി പിണറായി എടുക്കുന്ന നിലപാട് വളരെ സ്വാഗതാർഹമാണ്.
ഇപ്പോൾ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെയൊക്കെ സാഹചര്യത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല, പൊതുവിദ്യാഭ്യാസ മേഖലയൊക്കെ തകർക്കാൻ വേണ്ടി വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുതിയ സാധ്യതകളെ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊഫഷണൽ വിദ്യാഭ്യാസമാകട്ടെ, ഉന്നത വിദ്യാഭ്യാസമാകട്ടെ, മുഖ്യമന്ത്രി pinarayi vijayan സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു ടീം വലിയ ദിശാബോധത്തോടു കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ കാണുന്നത്. പുതിയ കാലത്തിനനുസരിച്ചിട്ടുള്ള ന്യൂ ജനറേഷനായിട്ടുള്ള കോഴ്സുകളും നൂതന വിദ്യാഭ്യാസ രീതികളും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരാൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി സഹായങ്ങൾ ചെയ്യാൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi vijayan സാറിൻ്റെ നേതൃത്വത്തിൽ വലിയ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാനുള്ളത് ഒരു ഭരണാധികാരി എന്ന തരത്തിലൊരു വിദൂരതയിൽ നിൽക്കുന്ന ഒരാളായിട്ടല്ല, മറിച്ച് തങ്ങളുടെ ക്ലാസ്സിലെ ബെഞ്ചിലിരിക്കുന്ന തൻ്റെ സഹപാഠിയെ പോലെ തന്നെ ഓരോ വിദ്യാർത്ഥിയുടെയും പ്രശ്നങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കുന്ന തരത്തിൽ ഞങ്ങൾക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും അനുഭവപ്പെടുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ ഈ സർക്കാർ അധികാരത്തിലെത്തിയതിന് ശേഷം ഒട്ടേറെ ജനക്ഷേമകരമായ പദ്ധതികൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു ഭിന്നശേഷി സംവിധാനത്തിൻ്റെ പ്രതിനിധി ആയതുകൊണ്ട് തന്നെ പറയാണ്, എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ ഭിന്നശേഷി സംവരണം കൊണ്ടുവന്നത് ഈ സർക്കാരാണ് തൊഴിൽ മേഖലയിൽ. അത് കേരളത്തിലെ അധ്യാപന മേഖലയിൽ യോഗ്യത നേടിയ എല്ലാ ഭിന്നശേഷിക്കാർക്കും വലിയ പ്രതീക്ഷ നൽകുകയും പലരും ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒട്ടേറെ ആളുകൾ ഇനി ജോലിയിൽ പ്രവേശിക്കാനിരിക്കുകയാണ്. നിരവധി ഒഴിവുകൾ നിലവിലുണ്ട്. അവർക്കൊക്കെ ഭാവിയിൽ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് തുറന്നു വന്നിട്ടുള്ളത്.
മുന്നത്തെ അപേക്ഷിച്ച് ട്രാൻസ് കമ്മ്യൂണിറ്റികൾ ഒരുപാട് മുഖ്യധാരാ സമൂഹത്തിൽ അല്ലെങ്കിൽ ട്രാൻസ് വ്യക്തികളുടെ സാമൂഹ്യ പദവി ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പിണ പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രം. അതിനോട് ഒരുപാട് നന്ദിയുണ്ട് കമ്മ്യൂണിറ്റികൾ. Because ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇങ്ങോട്ട് തന്നെ വലിയൊരു മാറ്റം തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് ട്രാൻസ് കമ്മ്യൂണിറ്റികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. പിണറായി സർക്കാർ സർക്കാരിൻ്റെ പല പദ്ധതികളും അല്ലെങ്കിൽ നമ്മുടെ വകുപ്പിൽ നമ്മുടെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ പല പദ്ധതികളും കമ്മ്യൂണിറ്റികൾക്ക് ഒരുപാട് തരത്തിൽ ഉപ ഉപകരിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. ഈ ഒരു പി ജി യു ജി കോഴ്സുകളിൽ സംവരണമുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്ക് ഹോസ്റ്റൽ ഫീ ഇനത്തിൽ ഫീ നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പതിനാറോളം പദ്ധതികൾ വകുപ്പിൻ്റെ കീഴിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതൊക്കെ കമ്മ്യൂണിറ്റികളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിറ്റികളുടെ ഈ സാമൂഹ്യ പദവി അല്ലെങ്കിൽ മുഖ്യധാരയിലേക്ക് വരുന്നതിന് ഒരുപാട് സഹായം നമ്മുടെ സർക്കാർ നൽകുന്നുണ്ട്. അപ്പം അതിനൊരു കടപ്പാട് എന്നും ഉണ്ടാവും. പലപ്പോഴും പലരും പറയാറുണ്ട്, നിങ്ങൾക്ക് എന്ത് കിട്ടി, അല്ലെങ്കിൽ സർക്കാർ നിങ്ങൾക്ക് എന്ത് തന്നു, നിങ്ങളുടെ ജീവിതം ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിന് ശേഷം ഇങ്ങോട്ട് നോക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റികൾ ഒരുപാട് മാറി. പലവർക്കും പല സ്ഥാനങ്ങളിലേക്കും വരുന്നത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗങ്ങളിൽ, അല്ലെങ്കിൽ തൊഴിൽ രംഗങ്ങളിൽ, അല്ലെങ്കിൽ സ്വയം തൊഴിൽ മേഖലകളിലൊക്കെ ഉയർന്നു വരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അതിനൊക്കെ വളരെയധികം നന്ദിയുണ്ട്. അത് സർക്കാരിനോട് ധരിപ്പിക്കുകയാണ്.
എല്ലാവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുള്ള ആ താല്പര്യവും അത് മനസ്സിലാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ഇടപെടലുമൊക്കെ കൂടുതൽ കാര്യക്ഷമമായിട്ടുള്ളൊരു ഭരണത്തിലേക്ക് ഇടയാക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. നവീകരണം എന്ന് പറയുന്നത് ഒരിക്കൽ സംഭവിക്കുന്ന പ്രോസസ്സല്ല, ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഈ നവീകരണം നവകേരളം എന്ന് പറയുമ്പോൾ നവീകരിച്ചുകൊണ്ടേയിരിക്കുന്ന പുതിയ ദർശനങ്ങളുടെ ഒരു കേരളമായി തീരുവാൻ ഇനിയുള്ള കാലത്ത് ഇടയാകട്ടെ എന്നൊരു ആശംസ മാത്രമാണ് എനിക്കിപ്പോൾ പറയാനായിട്ടുള്ളത്.
എൻ ആർ സി വിഷയം വന്ന സമയത്ത് നിങ്ങളാരും ഭയപ്പെടണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്നൊരു മുഖ്യമന്ത്രി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് നമ്മുടെ കേരളത്തിൽ നിന്നാണ് എന്നുള്ളത് ഇതിനോട് കൂട്ടി വായിക്കേണ്ടതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നല്ല അഭിപ്രായമാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്.
ഇപ്പോൾ ഈ സർക്കാരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഏഴ് വർഷ കാലം കൊണ്ട് സർക്കാർ ഒരു അഞ്ഞൂറിൽ പരം ആളുകൾക്ക് സ്പോർട്സ് കോട്ടയിൽ നിയമനം നൽകിയിട്ടുണ്ട്. അത് ഈ സർക്കാരിനെ സംബന്ധിച്ചൊരു വളരെ അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
വലിയ വികസനമാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. കേരളത്തിൽ നടന്നിട്ടുള്ള ഇന്ത്യയിലെ ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആരോഗ്യരംഗത്തായാലും ശുചിത്വത്തിലായാലും മറ്റ് പല മേഖലയിൽ വ്യവസായ അന്തരീക്ഷത്തിൻ്റെ പേരിലായാലും ഒക്കെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിരവധി സമ്മാനങ്ങൾ സംസ്ഥാനം നേടിയെടുത്തിട്ടുണ്ട്. വിദേശ വ്യവസായികളെ ആകർഷിക്കാൻ വേണ്ടി ഈ മുഖ്യമന്ത്രി വിദേശ രാജ്യങ്ങളിൽ പോയി അവരിങ്ങോട്ട് വരികയും ഒരുപാട് വ്യവസായം വിദേശ വ്യവസായികളും അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ വ്യവസായികളും ഇവിടെ വ്യവസായം തുടങ്ങാൻ കഴിഞ്ഞു. അതിലൂടെ വലിയ തൊഴിലവസരങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടാക്കാൻ കഴിയും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഏതൊരു എതിരാളികൾ പോലും അംഗീകരിക്കുന്നതാണ്. എന്താണ് നമ്മുടെ മുമ്പിലുള്ള അനുഭവം? ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ അതേപോലെ തന്നെ നിപ്പ വന്നു, അതേപോലെ തന്നെ വെള്ളപ്പൊക്കം വന്നു. ഇതിലൊക്കെ വളരെ ഏറ്റവും നല്ല ഭരണാധികാരി, ഒരു ജനകീയ ഭരണാധികാരി എങ്ങനെയായിരിക്കണം എന്നുള്ളത് pinarayi vijayan തെളിയിച്ചിട്ടുണ്ട്. അത് മുഴുവൻ ജനങ്ങളും കേരളത്തിൽ അംഗീകരിച്ചതാണ്.